അയ്യോ, ഈ അണ്ണനിത് എവിടെ പോയത്? എത്ര നേരമായി, ഒരു വിവരവും ഇല്ല എൻ്റെ ദൈവമേ.
ഇപ്പൊ തുടങ്ങും സ്വിച്ചിട്ട പോലെ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. ഡാ, സൗണ്ട് കുറച്ച് വെക്കടാ, നിനക്ക് കാണാൻ വയ്യ ഞാൻ നാമം ചെല്ലുന്നത്. കോട്ടവാതിൽ കടന്നു നടന്നു. അയ്യോ മോനെ, ആ ചെമ്പനീർ പോന്ന് വെച്ചേടാ.
നാമം ചൊല്ലുന്ന നാളുകളാ.
മോനെ സൗണ്ട് വെക്കടാ, കുറച്ചുകൂടെ കൂട്ടടാ, കുറച്ചുകൂടെ. ഒരു തോട്ടിൽ കുളിച്ചൂടൻ
ആ
നാരായണമൂർത്തേ
തിരിഞ്ഞിരുന്ന് എന്തിനാ ഞാൻ നാമം ചൊല്ലുന്നേ?
നാരായണമൂർത്തേ നാരായണേ ഗുരുനാരാ. കൊടുക്കട്ടെ, തള്ള ഓണട്ടെ, തള്ള ഓണട്ടെ. നാരായണമൂർത്തി നാരായണമൂർത്തേ ഗുരുനാര
പൂജാമുറിയിൽ അയ്യപ്പന്റെയും കൃഷ്ണന്റെയും നടുക്കായിട്ട് ഒരു ടി വി വെച്ച് തരട്ടെ.
നാരായണമൂർത്തേ വിഭോ. ഇവിടെ വന്ന് നാമം ചെല്ലടാ, ഇല്ല ഞാൻ ടീച്ചറിനോട് ഞാൻ പറഞ്ഞു കൊടുക്കും നാമം ചൊല്ലിയില്ലെങ്കിൽ. കൊടിയേ കഴലേകുക നീ.
കഴിഞ്ഞ്
ഇനി അഞ്ച് നാമം കൂടെ ഉണ്ട്, എന്നാലേ എനിക്കൊരു തൃപ്തി വരത്തുള്ളൂ.
എത്ര നാമം ചൊല്ലും ഒരു ദിവസം? അപ്പം
നിനക്കെന്താ ഇരുന്ന് നാമം ചെല്ലാൻ വയ്യായോ?
ഒരു ബുക്ക് മൊത്തം ചൊല്ലും ചുമ്മാതെ.
ആ അവിടെ ഇരി, എല്ലാം ചൊല്ലിയിട്ട് എണീറ്റ് പോയാൽ മതി. ഞങ്ങളെ വരുവാ ഞാന്.
കൈവിടാതെ നിന്ന് ഞങ്ങളെ നവീനി ഭാവനിക്ക് രാവിലെ തോന്നി നിന്നെ ഒന്നായി എണ്ണി തൊട്ടെന്ന് പുറത്തുടങ്ങി നിന്നെ എതിർക്കൂല നിന്നെ സ്വന്തമാണ് അന്വസ്ഥ മുട്ടാവുന്ന ലക്ഷ്യങ്ങളെ ദൈവമേ കാത്തുകൊള്ളുന്നു. കൈവിടാതെ നിന്ന് ഞങ്ങളെ ചൊല്ലിക്കഴിഞ്ഞ്.
അയ്യോ കഴിഞ്ഞോടാ,
വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം വാഴണം വാഴണം സുഖം സുഖം. ദൈവമേ ആർക്കും സുഖവും ദുഃഖമൊന്നും വരത്തില്ല എൻ്റെ ഭഗവാനെ.
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു?
കഴിഞ്ഞ്. അല്ല ഗുരുദേവന്റെ ചിരി കണ്ടോ, ഇഷ്ടപ്പെട്ട്.
എനിക്ക് തൃപ്തിയായില്ല, ഒന്നുകൂടെ ചെല്ലാം.
അല്ല അതൊക്കെ ചൊല്ലിയതാ അമ്മേ, പകുതി വരെ ചൊല്ലി നിർത്തിയിട്ടില്ലേ അമ്മ പോയത്.
കൈവിടാ,
ഞാൻ പറഞ്ഞുതരാം എവിടാന്ന് കറക്റ്റ്.
സാരമില്ല, ആദ്യം മുതലങ്ങ് ചൊല്ലിയാ മതി. ദൈവമേ. അയ്യോ, എൻ്റെ ശ്രീകുട്ടൻ വിളിച്ചിട്ട് എത്ര ദിവസമായി, ഇപ്പോഴൊന്ന് വിളിച്ചിരുന്നെങ്കിൽ അവന്.
ശരിയാ, ഏഴരയ്ക്ക് മുമ്പേ വിളിക്കാൻ പറ. ഏഴരയാകുമ്പോൾ ചെമ്പനീർ പൂ തുടങ്ങും.
ആ തുടങ്ങി മോനെ. ഓ, ചെറുക്കൻ ഇപ്പോഴാണോ വിളിക്കാൻ കണ്ട സമയം? ആ മോനെ, പിന്നെ മോന് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ആ ആ അയ്യോ മോന് സുഖമാന്നോ മോനെ?
ഞാൻ ജർമ്മനിന്ന് വിളിക്കും, അമ്മ എന്നെ നോക്കി ടി വി നോക്കിയിരിക്കാതെ.
ഇവിടെ മഴയാ മോനെ. അയ്യോ കഷ്ടം. അയ്യോ സച്ചിയെ പോലീസ് അടിക്കുന്നു മോനെ.
എന്താ അമ്മേ?
അയ്യോ
അമ്മയ്ക്ക് എന്നോടോ സംസാരിക്കാൻ പറ്റുമോ?
ശരി മോനെ, പിന്നെ വിളിക്കാം. സീരിയൽ അങ്ങ് തീർന്ന്, ഇനി നാളത്തത് കാണിക്കും. അയ്യോ എൻ്റെ കുഞ്ഞിനെ വിളിച്ചിട്ട് എത്ര ദിവസമായി.
കുളിമുറിയിലും കടവിലും ഒരുമിച്ച് കുളിസി നോക്കുന്ന പോലെ അമ്മ വീഡിയോ കോൾ ചെയ്യുന്നു.
അമ്മ ഒരു പാട്ട് പാടിക്കേ.
കാതോട് കാതോരം.
ഏത് പാട്ട് പാടിയാലും നാരായണ മൂർത്തി നാമം ചെല്ലാനേ അറിയത്തുള്ളൂ. വേറൊരു പാട്ടൊന്ന് പാടിക്കേ.
ഒരു സിംഹമലയും കാ
ഒരു സിംഹം. ദൈവമേ, ഇത് ഏത് നാമത്തിനെ ട്യൂണാന്ന് ആർക്കറിയാം. ഏത് പാട്ട് പാടിയാലും നാരായണ മൂർത്തി.
എടാ, നിനക്കൊക്കെ വേറെ എങ്ങും സ്ഥലമില്ലയോടാ കളിക്കാനാ? ശല്യങ്ങള്. അമ്പലത്തിൽ പോകുമ്പോ റോഡിൽ നിന്നാ കളിക്കുന്നത്.
ഇവിടെ ഉളുന്തി വെള്ളം കയറിയപ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് വരാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ഒരു ദൈവം ഇന്നുവരെ ഓട്ടം പിടിച്ചോ നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതും കൂടെ ഒക്കെ ഓർത്തോണം എപ്പോഴും.
നിന്നെയൊന്നും ആശ്രയിക്കേണ്ട അവസ്ഥ എനിക്ക് ഒരിക്കലും ഉണ്ടാകത്തില്ലടാ.
നമുക്കൊരാവശ്യം വരുമ്പോൾ ഓടിയെത്തുന്നവരെ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ മറക്കരുതേ.